എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നലെ ഗോൾഡ് ഗോമസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ടോമ്പും എല്ലാം മുഹമ്മദ് അലി ഷാൻ്റെ ഒക്കെ ഒരു അതിനെ പേരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളുടെ ഇതും കാര്യങ്ങളൊക്കെ കണ്ടു. നമ്മൾ ഇന്ന് ആക്ച്വലി അവിടെ നിന്ന് കുറച്ച് നീങ്ങിയിട്ടാ 50 കിലോമീറ്ററൊക്കെ ചവിട്ടിണ്ടാവുള്ളൂ, കൃത്യമായിട്ട് അറിയില്ല. ടെൻറ്റ് ഇവിടെ അടിച്ചു. HP-യുടെ പമ്പാണ് കേട്ടോ. HP-യുടെ പമ്പിൽ നമ്മൾ ടെൻറ്റ് അടിച്ചു. സൈക്കിള് ഞാൻ നോർമലി നമ്മുടെ ടോഡിൻ്റെ TD 950 850 ഇവിടെയാണ് വെക്കുക കേട്ടോ, സൈഡിലാണ് വെക്കുക. അപ്പം കുറച്ചുകൂടി സേഫ്റ്റി ഉണ്ടല്ലോ. ഇവിടെ വെച്ചു. നമ്മുടെ പുതിയ അലക്കിയ ജേഴ്സി എടുത്തിട്ടു. പുതിയ ജേഴ്സി ഇട്ട് നമ്മുടെ main sponsors Todd, Hector fashion, Nala pets hub, കുറുക്കഞ്ചേരിയിലുള്ള പെറ്റ്സിൻ്റെ ഷോപ്പാണ്. അവരൊക്കെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് ചെറിയ രീതിയിലോ അല്ലെങ്കിൽ യാത്ര നിന്ന് പോവാതെ തുടർന്ന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ, സീരിയസ്ലി പറയണതാണ്. അപ്പോൾ അവരൊക്കെയാണ് സപ്പോർട്ട് ചെയ്യണത് മെയിനായിട്ട് കേട്ടോ. നിങ്ങൾ പിന്നെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ആക്ച്വലി കാലത്ത് 6:30 കഴിഞ്ഞു, നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഭയങ്കര സ്ലോ ആയിട്ടാണ് പോണത്. 50 കിലോമീറ്ററിനും 60 കിലോമീറ്ററെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. ഇന്നൊരു 100 120 പിടിക്കണം, നല്ല റോഡാണെന്ന് തോന്നുന്നുണ്ട്. 100 എന്തായാലും മുട്ടിക്കണം എന്നുണ്ട്. കാരണം 2 ദിവസമായിട്ട് ഇന്നലെ ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചേർത്ത് പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ തന്നെ പുലർച്ചെ ഒരു 1:30-ക്കാണ് ആയപ്പോൾ ഒരു ട്രക്ക് ഡ്രൈവർ വന്നിട്ട് നമ്മുടെ ടെൻറ്റിൻ്റെ അവിടെ നിന്ന് ഒരു മോഷണ ശ്രമം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ CCTV ഫുട്ടേജും കാര്യങ്ങളും അവർ കാട്ടി തന്നു. പിന്നെ ഞാൻ അവരുടെ അടുത്തുനിന്ന് വാങ്ങാനൊന്നും നിന്നില്ല കേട്ടോ. അവരൊരു സൗകര്യം നമുക്ക് ചെയ്തു തന്നതാണ്. 40 രൂപയുടെ ഒരു ബഞ്ചി കോഡ് ആൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ CCTV ഫുട്ടേജും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയതായിരുന്നു. പിന്നെ ഞാനത് ആളുടെ അടുത്തൊന്നും ചോദിച്ചില്ല, അവരെന്തിനാ ബുദ്ധിമുട്ടിപ്പിക്കണം വെറുതെ ആവശ്യമില്ലാണ്ട് ആ പെട്രോൾ പമ്പിലത്തെ ആൾക്കാരെ. അവർ സോറിയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ ഇങ്ങനെ. പക്ഷേ എൻ്റെ അശ്രദ്ധയാണ്, ഞാൻ തോന്നിയോണം അവിടെ ഇട്ടിട്ടാണ് കേട്ടോ അത് പോയത്. എന്നിട്ട് പെട്രോൾ പമ്പിലുണ്ടായിരുന്ന ഒരു വള്ളി വെച്ചിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ സ്ലീപ്പിംഗ് ബാഗ് കെട്ടിയിരിക്കണത്. അത് കെട്ടിയിട്ട് സേഫ് അല്ല, എന്നാലും ഒരു പരിധി വരെ നമുക്കത് നോക്കാം കേട്ടോ. അങ്ങനെ
കൃത്യം 7:30-ക്ക് തന്നെ നമ്മുടെ റൈഡ് ആരംഭിച്ചു കേട്ടോ. നമ്മൾ കാലത്തത്തെ ഇന്നത്തെ അഡ്വഞ്ചർ ഡേ. അവിടെയൊക്കെ നോക്കിയേ, ഒരു മലയും 10 വീടുകളും ഒരു മുസ്ലിം പള്ളി ഉണ്ടെന്നുണ്ട് അവിടെ. ഫുള്ള് വിജനമാണ് കേട്ടോ. റോഡായാലും അതുപോലെ തന്നെ മൊത്തത്തിൽ. കൃത്യം 7:30 കേട്ടോ സമയം. എൻ്റെ പൊന്നെ, ഇത് എനിക്ക് തോന്നണത് വല്ല കോളനി ഇതുകളായിരിക്കും കേട്ടോ. മീൻസ് ഇങ്ങനെ ബിൽഡിങ്ങുകൾ കെട്ടി കൊടുത്തിട്ട് നോക്കിയേ, ആൾക്കാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട്, പണിക്കാർക്ക്, ഇൻഡസ്ട്രിയൽ ഏരിയയിലത്തെ തൊഴിലാളികൾക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നെ, അവിടെ ഹായ് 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 ഹായ്. അവന്മാര് പ്രഭാത കർമ്മങ്ങളിൽ ഏർപ്പെട്ടോണ്ടിരിക്കുക. ഇവിടെ അതേ കണ്ടോ, കുട്ടികളും എന്തോ സ്കൂളോ എന്തൊക്കെയാണ് കേട്ടോ, ഹോസ്റ്റല് പോലെ ഒന്നുണ്ട്. കുറച്ച് പിള്ളേരുകളൊക്കെ എനിക്ക് കാണാം അവിടെ. ദേ ഇവിടെയും ഒരു ബിൽഡിംഗ് ഉണ്ട്.
അറിയില്ല, നോക്കി നോക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇവർക്ക് പ്രഭാത കർമ്മങ്ങൾ ഇന്ന സ്ഥലത്ത് തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. അവർക്ക് ഹൈവേയിലൊക്കെ അവർ ആ പൂക്കൾ വെച്ചോടത്തൊക്കെ അവർ പ്രഭാത കർമ്മങ്ങൾ ചെയ്യും. അങ്ങനെ ഒരു ഇതുണ്ട് അവർക്ക്. ഇന്ന സ്ഥലത്ത് ചെയ്താലേ അത് ഇന്ന സ്ഥലത്താണിത് ചെയ്യാന്നുള്ളൊരു ഇതൊന്നുമില്ല. ഇന്നലെ തൊട്ട് കണ്ടു തുടങ്ങിയതാണ്. സോലാപൂർ നേരെ നമുക്ക് സോലാപൂർ വഴി ഞാൻ പോണത്. വേറൊരു 40 കിലോമീറ്റർ കൂടുതലാണ് സോലാപൂർ വഴി പോകുമ്പോൾ. പക്ഷേ മറ്റേ വഴി പണി നടക്കണുള്ളൂ എന്നാണ് പറഞ്ഞ കേട്ടോ. അപ്പോൾ ആ വഴി എടുക്കുന്നില്ല. നമുക്ക് എന്തായാലും പെട്രോൾ പമ്പും ആളടക്കമുള്ള വഴി കൂടെ തന്നെ പോകാമെന്ന് വിചാരിച്ചോട്ടെ, 40 കിലോമീറ്റർ കൂടിയാലും. ഓ കൈ മരവിച്ചു തുടങ്ങി, കൈ മരവിച്ചു തുടങ്ങി. ഇതാണ് 7:30-ക്കൊക്കെ 7 മണി 7:30-ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം.
ഗൈസ്, ഞാനിവിടെ സൈക്കിള് നിർത്താൻ പോവാണ് കേട്ടാ. ഞാൻ ഇതുവരെ കാണാത്തൊരു കാഴ്ച ഇവിടെ കണ്ടത് കൊണ്ടാണ് ഞാനിവിടെ സൈക്കിൾ നിർത്താൻ പോണേ. എൻ്റെ പൊന്നെ സ്റ്റാൻഡ്, ഷേ, ഇങ്ങനൊരു കാഴ്ച ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഒരിക്കലും. വെളിച്ചം വന്ന് തുടങ്ങിയിട്ടില്ല കേട്ടാ. പക്ഷേ ഇവിടെ നോക്കിയേ, എൻ്റെ പൊന്നി മുന്തിരി. ഷേ, ഞാൻ ഇതുവരെ ഇങ്ങനൊരു മുന്തിരിത്തോട്ടം കണ്ടിട്ടില്ല കേട്ടാ. എൻ്റെ പൊന്നി നോക്കിയേ, ഇത് ഫുള്ള് മുന്തിരിത്തോട്ടാട്ടാ. എൻ്റെ അമ്മ അടിപൊളി. നോക്കിയേ, ഓ നോക്ക്, അടിപൊളി കേട്ടാ. നോക്കിയേ, ഇത് മുന്തിരിയാണ്. ഷേ ദൈവമേ, മുന്തിരി തോട്ടത്തിൽ നിന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം കഴിച്ചു നോക്കി നോക്കാട്ടാ. രസമുണ്ട് കേട്ടോ, രസമുണ്ട്. ചെറിയൊരു പുളിയുണ്ട്, ചെറിയൊരു പുളി, പക്ഷേ സാധനം കൊള്ളാം. ഞാനത് കഴുകാത്തതും എല്ലാം മരുന്നടിച്ച് എന്തെങ്കിലുമൊക്കെ അതിൻ്റെ തോളത്തുണ്ട്, അതുകൊണ്ട് ഞാൻ തുപ്പിക്കളഞ്ഞേട്ടാ, വേറെ ഒന്നും വിചാരിക്കരുത്. ഇതേ മുന്തിരിയാണ് കേട്ടോ നിൽക്കണത്. എൻ്റെ ദൈവമേ അടിപൊളി. നോക്കി, ഇത് ഫുള്ള് മുന്തിരി തോട്ടാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. ഇതിൻ്റെ ഈ സൈഡിലൊക്കെ ഇപ്പൊ മുന്തിരി ഉണ്ടായി നിൽക്കുന്നതുകൊണ്ട് എൻ്റെ അമ്മ അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ട്രിപ്പ് ഇട്ട് കണ്ടുകൊണ്ട് വെള്ളം പോവാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നെ ആരെങ്കിലും ഇവിടെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുന്തിരി അലക്കാൻ വേണ്ടി വന്നവനാന്ന് വിചാരിക്കരുത് കേട്ടോ. ഇവിടെ നോക്കിയേ, എൻ്റെ അടിപൊളി. നോക്കിയേ, ഈ മുന്തിരി കൊലയാണ് നിൽക്കണ കേട്ടാ, ഇത്രയും വലുത്, അടിപൊളി. ഇതേ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്, ഈ സൈഡിലൊക്കെ നിൽക്കുന്നുണ്ട് മുന്തിരി. അമ്പോ അടിപൊളി. നോക്കിയേ, എൻ്റെ അമ്മേ, ഇത് ഫുള്ള് മുന്തിരി കേട്ടോ. അതിവിടെ ഫുള്ള് നല്ലോണം കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ മുന്തിരി നല്ലോണം നല്ല ഇത് ചെയ്യുന്നുണ്ട് തോന്നുന്നു, വളം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് അങ്ങോട്ടേക്ക് ഉണ്ട് കേട്ടോ, അങ്ങനെ ഒരു വഴിയും. ഇതാണ് മേലത്തെ ഒരു വ്യൂ വരുന്നത്, അടിപൊളി. നോക്കിയേ, ഈ സൈഡിലൊക്കെ ഈ കളറാണ് കേട്ടോ, ഗ്രീൻ കളറിലുള്ള ഇതാണ്. ബ്ലാക്ക് കളറുള്ളത് ഇവിടെ ഉണ്ടാവില്ല, ഇവിടെ അല്ല എന്നുണ്ട്, അറിയില്ല കേട്ടാ. രസമുണ്ട് മുന്തിരിത്തോട്ടം ഗൈസ്. ഇവിടെ ഒന്നും മഹാരാഷ്ട്ര കിടക്കണോ കേട്ടോ, മഹാരാഷ്ട്ര ബോർഡർ ആ ഒരു ഇതിലാണ്. ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാനൊന്നും പ്രതീക്ഷിക്കാണ്ട് കാണുമ്പോൾ അതിന് മധുരം കൂടുന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് കേട്ടോ. പ്രതീക്ഷിക്കാണ്ട് കണ്ടപ്പോൾ ഒരു ഇരട്ടി മധുരം. നമ്മളൊരു സാധനം പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് ചെന്ന് കിട്ടാണ്ടാകുമ്പോൾ നിരാശയിലാവും. പക്ഷേ പ്രതീക്ഷിക്കാതൊരു സാധനം കിട്ടിയപ്പോൾ അടിപൊളി, സന്തോഷമായിട്ട് നല്ല രസമുണ്ട്, കൊള്ളാം. ഇതൊക്കെയാണ് കേട്ടോ യാത്രയിൽ എന്നെ ഓരോ ചെറിയ ചെറിയ ഫാക്ടേഴ്സ്, നമ്മുടെ ഹാപ്പി ഹോർമോൺസ് റിലീസ് ചെയ്യുന്ന സാധനങ്ങൾ. കൊള്ളാം അല്ലേ, അടിപൊളി. ഇപ്പുറത്തും ഉണ്ട് കേട്ടോ കുറേ, ഇപ്പുറത്തെ സൈഡിലും ഉണ്ട്. ഇതാ നമുക്കൊരു പൊക്കത്ത് നിന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു ഏരിയൽ വ്യൂ കിട്ടും നമുക്ക്. ഇതേ ഇതാണ് അവരുടെ മുന്തിരിത്തോട്ടം. ഇത് ഇവിടുന്ന് ഇത് ഫുൾ അങ്ങോട്ടുണ്ട്, പിന്നെ ഇതും ഫുൾ അങ്ങോട്ടുണ്ട് കേട്ടോ. ചെറിയൊരു മുന്തിരിത്തോട്ടം കണ്ടു ഗൈസ്. അങ്ങനെ ഹൈവേയിൽ വെറുതെ ഇങ്ങനെ പോകുമ്പോൾ കാണുന്ന കേട്ടോ. ഞാനങ്ങനെ പ്രതീക്ഷിച്ച് അങ്ങനെ പ്ലാൻ ചെയ്ത് വന്നതൊന്നുമല്ല. നമ്മൾ പെർമിഷനൊന്നും ഇല്ലാണ്ട കയറിയിട്ടാ. കാരണം ഇവിടെ ഒരു മനുഷ്യക്കുഞ്ഞില്ല. കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സമയം ആവണം കേട്ടോ ആൾക്കാരൊക്കെ ഒന്ന് കണ്ട് തുടങ്ങണമെങ്കിൽ. പെർമിഷൻ ചോദിക്കാണ്ട് അവിടെ കയറി ഫോട്ടോയും ഇതൊക്കെ എടുത്തത്. നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കുറേ നേരം അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലവരെയും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്പ്ലനേഷൻ കൊടുത്ത് ലൈക്ക് അവരുടെ തോട്ടത്തിൽ ആരോ കയറിയെന്നല്ലേ വിചാരിക്കുക. അധികം നേരം നിൽക്കണ്ട കേട്ടോ നമുക്ക്. എന്തായാലും കൊള്ളാട്ടോ. ഈ സൈഡ് ഫുള്ളുണ്ട്. ഓ, ഇത് വല്ലാതെ വ്യാപിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ ഇപ്പുറത്ത്. മോനെ അടിപൊളി. ഇത് ഈ സൈഡ് ഫുള്ള് ഇങ്ങനെ ഫുള്ള് മുന്തിരിത്തോട്ടാണെന്നുണ്ട്. എനിക്ക് നല്ലത് അവിടെ ഇപ്പുറത്ത്, ഇപ്പുറത്തും സെയിം കളറിലുള്ള ഇത് തന്നെയാണ് കേട്ടോ. സെയിം കളർ തന്നെ. ആ ഇതാണ് പച്ചയാണ്. കറുപ്പ കളറിൽ വേറൊരു ഇതുണ്ട്, അത് ഇവിടെ ഉണ്ടാവില്ല എന്നുണ്ട്, അറിയില്ല. ഇത് കൊള്ളാം. ഇവിടെ ആരോ നമ്മുടെ പോലെ ടെൻ്റ് അടിച്ച് താമസിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിട്ടാണോ സംഭവം? സൈക്ലിസ്റ്റ് ആണോ? സൈക്കിളൊന്നും കാണാനില്ല കേട്ടാ. ഹായ് ഭയ്യാ.
Hello, की हाल चाल?
हाँ कैसे?
कैसे हो? How are you?
ठीक है ठीक है। वो हमारा पास सेम टेंट है।
Oh, now where are you going?
हाँ वो हाँ Kashmir, Kashmir, Kerala to Kashmir.
Where are you going? Oh, Kashmir, Kerala, Kerala city,
हाँ Kerala city, Thrissur, Thrissur.
Thrissur.
हाँ
We are now from Kerala, Haryana.
हाँ हाँ।
I'm from Haryana. This is from Assam.
Assam, Northeast.
Hi hi Joel.
Joel, nice to meet you.
Jitendra, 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 Jitendra.
आपका नाम? Jitendra. हाँ okay okay.
Haryana circle.
Circle का रहेगा।
Haryana, Punjab, Haryana, UP, Bihar, West Bengal, Meghalaya.
हाँ हाँ हाँ। वो ट्रक में?
Bike, bike.
ओ ബൈക്ക് മേം. ആ ഓക്കെ, ടീക്കേ.
फिर
ഓ ടിക്കു. ആ ഇപ്പം മനസ്സിലായി, ഇപ്പോഴാണ് മനസ്സിലായത്. അവരും ടൂറിസ്റ്റാണ്, ട്രാവൽ ചെയ്യുന്നവരാണ് കേട്ടോ. ആ ടിക്ലു വ്ളോഗ്സ്, ടിക്ലു വ്ളോഗ്സ് ദോ അറ്റ് മീ.
हाँ, टिकले ब्लॉक। हाँ।
हाँ दो।
ആ ടീക്കേ.
कितने दिन हो गए? कितने दिन?
ആ 15 days, 15.
How many days? Okay.
हाँ इधर क्यों पेट्रोल पंप नहीं? पेट्रोल पंप में सोचना कि नहीं भाई कोई भाई हैं?
Oh no no.
यहाँ पे खाना वाना, ढाबा वाबा
Dhaba.
हाँ
खाना खा के।
Eat eat food and stay.
ओ ധാബയുടെ സൈഡിലല്ല, ധാബയുടെ അവിടെ. ആ ഓക്കെ ഓക്കെ. ആ ma'am, I am staying in petrol pump.
हाँ, अच्छा होता है।
No no. A petrol pump, dhaba.
ആ ആ Safe.
Okay.
हाँ।
हाँ, dhaba is more safe petrol pump because
ആ
फूड।
मतलब 24 hour open.
Open. ആ okay okay. But ആ but CCTV नहीं safe.
No problem there. Dhaba
Okay safe.
नहीं, सेफ है। We are also cyclist before the Leh Ladakh, Haryana, Punjab, Jammu, Rajasthan on bicycle.
हाँ oh कितना कितना सब्सक्राइबर्स है साहब?
34,000.
34,000.
हाँ।
30. ഓ അച്ഛാ. ഞാനിതുവരെ പെട്രോൾ പമ്പ് അല്ലാണ്ട് ധാബയിൽ കിടന്നിട്ടില്ല കേട്ടോ. ധാബയിൽ അവർ രണ്ടുപേര് രണ്ട് ടെൻറ്റിൽ അടിപൊളി ബൈക്കിൽ ചെയ്യുന്നതാ, കൊള്ളാട്ടോ. ഞാൻ ധാബയിൽ ഇതുവരെ കിടന്നിട്ടില്ല. പെട്രോൾ പമ്പാണ് എനിക്ക് കുറച്ചുകൂടി സേഫായിട്ട് തോന്നണേ കേട്ടോ. അവിടെ എപ്പോഴും 24 hours ആൾക്കാരും ഉണ്ടാവും. ഫുഡ് പിന്നെ അതിൻ്റെ അടുത്ത് ധാബയും ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ ചെയ്യാറ്. എന്തായാലും കൊള്ളാട്ടാ. പുതിയ പുതിയ ആൾക്കാർ, പുതിയ പുതിയ വഴികൾ, പുതിയ പുതിയ കാഴ്ചകൾ നന്നായി വരുന്നുണ്ട്, അടിപൊളിയാവുന്നുണ്ട്. ഞാൻ റോഡ് സൈഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്നു കേട്ടോ, നാസ്ത കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തിട്ടേക്കുള്ളത്? നാസ്ത തയ്യാറ്? നാസ്ത ആ റൈസ് വേണമെങ്കിൽ ചോറും പരിപ്പ് കറിയും തരാമെന്ന്. ടീ സെൻറ്റർ ജയ് ഭവാനി, ഇതാണ് കട കേട്ടോ. ഇങ്ങനത്തെ കടകളിലാണ് നമുക്ക് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൂടുതലും കിട്ടുള്ളൂ. നല്ലതുണ്ട്, വലിയ ഷോപ്പുകളുണ്ട്, പക്ഷേ അതൊന്നും നമുക്ക് വിശക്കുമ്പോൾ കിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ബ്രെഡ് എന്തെങ്കിലും വാങ്ങി വയ്ക്കാൻ തോന്നുന്നുണ്ട്, അല്ലാതെ കാലത്തത്തെ ലേറ്റ് ആവുന്നുണ്ട്. അല്ലെങ്കിൽ കുക്ക് ചെയ്യേണ്ടി വരും. കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിലോമീറ്റർ ചവിട്ടാനും പറ്റില്ല, അതാണ് പ്രശ്നം. നോക്കിയ വണ്ടികൾ, എൻ്റെ പൊന്നെ, കിട്ടിലോസ്കി സാധനങ്ങൾ. ഇവർക്ക് കണ്ണ് കാണാനുണ്ടാവോ അതിൻ്റെ ഉള്ളിൽ കൂടെ? ചെറിയൊരു ഓട്ടം മാത്രമേ ഉള്ളൂ കേട്ടോ. അവരുടെ ഫ്രണ്ടിലത്തെ ഇത് കണ്ടോ, നോക്കിയേ, ചെറിയൊരിത്, ബാക്കിയൊക്കെ അതും ഇതൊക്കെ എഴുതിയിട്ട് വെച്ചിരിക്കുക.
ഞാനെന്തായാലും സർവീസ് റോഡ് എടുത്തിട്ടാണ് പോകണുള്ളൂ കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ സർവീസ് റോഡ് തന്നെ എടുക്കണത്. ഞാൻ മേലെ ഹൈവേ കൂടെ സർവീസ് റോഡ് കിട്ടുന്ന സമയത്തൊക്കെ സർവീസ് റോഡാണ് കിട്ടണേ കേട്ടോ. എനിക്കതല്ല, ഞാൻ ഇവർ കാലത്ത് 9 മണി വരെ എന്താ ചെയ്യാന്നൊരു ഐഡിയയും കിട്ടണില്ല കേട്ടോ. ഒറ്റ ഫുഡിൻ്റെ സ്ഥലമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലമോ കാണുന്നില്ല. അധികമൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഒരു ശ്രീഭവൻ അല്ലെങ്കിൽ ഒരു ആനന്ദ് ഭവൻ, ഏതെങ്കിലും ഒരു ഭവൻ കണ്ടാൽ മതിയായിരുന്നു. അങ്ങനെയല്ല കേട്ടോ, നല്ല ഫുഡ് കിട്ടണത് ഇവിടെ ചോദിച്ചു നോക്ക്. ഇവിടെ നാസ്ത റെഡി ആയിട്ടില്ല. കാലത്തത്തെ ഫുഡിനെ നാസ്ത എന്നാ പറയുക കേസ്. ഞാൻ ഗാന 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 എന്ന് പറയുള്ളൂ. നമുക്ക് ഗാന ഗാന കേട്ടിട്ടുള്ളൂ ഞാൻ. ഇവിടെ ഉണ്ടാവോ? അവിടെ നാസ്ത ഇല്ലയെന്ന്. നാസ്ത കിട്ടുന്ന സ്ഥലം അവിടെ ചൂണ്ടിക്കാട്ടിട്ടാ. എന്തായിരിക്കും ഈ സൈഡിലൊക്കെ നാസ്ത എന്താന്ന് ഒരു ഐഡിയ ചേട്ടാ. എന്നിട്ട് കിട്ടാൻ പോണേന്ന് വല്ല പാവ് ബജിയാ എന്തേലൊക്കെ ആയിരിക്കും. നോക്കട്ടെ. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ കാലത്തെ ഫുഡ് കിട്ടാൻ. കാരണം മഹാരാഷ്ട്രയിലേക്ക് കടന്നിട്ടുള്ളൂ നമ്മൾ കർണാടകയിൽ നിന്ന്. അതിൻ്റെ ഒരു വ്യത്യാസം കാണാതില്ലാതില്ലാതില്ല. ഇതെന്തായിരുന്നു? ആ ഇത് പ്രൈവറ്റ് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡാണ് കേട്ടോ. ട്രാൻസ്പോർട്ട് സ്റ്റാൻഡാ ബിൽഡിങ്. നാസ്ത ഇവിടെ കിട്ടുന്ന പറഞ്ഞു കേട്ടോ. എന്നിട്ട് ചൂണ്ടിക്കാട്ടി ഇങ്ങോട്ട്. അപ്പോൾ ഇവിടെ ഒന്ന് നോക്കി നോക്കാം എന്താ നാസ്താന്ന്. ഗൈസ്, എനിക്കൊരു ഇഡ്ഡലിയും വടയും കിട്ടിയിട്ടാ ഒരു കടയിൽ നിന്ന്. ഏറ്റവും സേഫ് ഇഡ്ഡലി കഴിക്കണത് കേട്ടോ. സോ ഇഡ്ഡലിയും വടയും കഴിക്കാം ഗൈസ് കാലത്ത്. എത്ര നേരം അന്വേഷിച്ച് കിട്ടിയതാണെന്നറിയോ? ഓക്കെ. ആ ആ 40 40. ഇവിടെ ഇതും കഴിക്കും കേട്ടോ. റൈസും വടയും കഴിക്കും കാലത്ത് തന്നെ കേട്ടോ. QR code തരും. ആ അപ്പോൾ കാലത്ത് ഇഡ്ഡലിയും ചോറും പിന്നെ ഒരു മിളക് ബജി അങ്ങോട്ട് കഴിക്കും കേട്ടോ ഒരു കാലത്ത്. അപ്പോൾ ഞാൻ പേയ്മെൻറ്റ് ചെയ്തിട്ട് പോട്ടെ. ഗൈസ്, ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ, RTO check post. ചെറിയൊരു ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തി. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇവരുടെ ആവുന്ന തോന്നുന്നു കേട്ടോ. കർണാടകയുടെ ചെക്ക് പോസ്റ്റാ. അതെ, കർണാടക RTO ആണ് കേട്ടോ. അപ്പം എനിക്ക് തോന്നണത് ഇതിൻ്റെ അപ്പുറത്തും ചെക്ക് പോസ്റ്റ് ഉണ്ടാവും കേട്ടോ. മഹാരാഷ്ട്രയുടെ ചെക്ക് പോസ്റ്റ് ഉണ്ടാവും തോന്നുന്നുണ്ട്. ഇപ്പതേ കർണാടകയുടെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. അറിയില്ല കേട്ടോ, മുന്നോട്ട് പോകുമ്പോഴേ ഇനി അറിയുള്ളൂ. നോക്കി നോക്കാം എന്തായിരിക്കും മുന്നിൽ വരുന്നത്, നമുക്കറിയില്ലല്ലോ.
ഞാനിവിടുത്തെ ലോക്കൽസിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇതിനെ ഭീമ റിവർ എന്നാ പറയാ കേട്ടോ. ഭീമ, നമ്മുടെ ജ്വല്ലറി അല്ല, ഭീമ ജ്വല്ലറി അല്ല കേട്ടോ, മറ്റേ ഭീമ റിവർ എന്ന് പറയും. ഈ റിവറാണ് ആക്ച്വലി കർണാടക വേർതിരിക്കുന്നത് കേട്ടോ. കർണാടക മഹാരാഷ്ട്രനെ വേർതിരിക്കുന്നത്. വേറെ ബോർഡും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ലോക്കൽസ് പറഞ്ഞതാണ്, എനിക്കറിയില്ല ബോർഡ്. ആ അതെ, അവിടെ ബോർഡുണ്ട്, ബോർഡുണ്ട്, ബോർഡുണ്ട് guys. Welcome to Maharashtra. Finally നമ്മുടെ കേരളം കഴിഞ്ഞു, തമിഴ്നാട് കഴിഞ്ഞു, കർണാടക കഴിഞ്ഞു, ഇപ്പൊ ദേ മഹാരാഷ്ട്രയിലേക്ക് എൻ്റർ ആയി കേട്ടോ. എൻ്റെ പൊന്നെ, welcome to Maharashtra. അടിപൊളി. ഇതിവിടെ ദേ ബോർഡായിട്ടാ. ആ റിവർ പറഞ്ഞത് ശരിയപ്പാ, ലോക്കല് തള്ളിയതല്ല കേട്ടോ ആള്. ഇതാ welcome to മഹാരാഷ്ട്രയുടെ ബോർഡ് കണ്ടു. കർണാടക കഴിഞ്ഞു കേട്ടോ. ഒഫീഷ്യലി ഞങ്ങൾ കേരള ടു കാശ്മീർ യാത്രയുടെ കേരളം, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര നാലാമത്തെ സ്റ്റേറ്റ് കേട്ടോ നമ്മൾ കയറിയത്. നാലാമത്തെ സ്റ്റേറ്റിലേക്ക് കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Welcome to Maharashtra.
മഹാരാഷ്ട്രയിൽ നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ മനസ്സിലുള്ളത്, വിഷ് ലിസ്റ്റിലുള്ളത് പൂനെ, ലോണാവാല, മുംബൈ, അതുപോലെ തന്നെ പിന്നെ ഓൺ the വഴിയിൽ കാണുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന ലൊക്കേഷൻസ് ഒക്കെയാണ് കേട്ടോ. ചെന്ന് കയറിയ പക്ഷെ മഹാരാഷ്ട്രയിൽ കയറിയപ്പോൾ ഒരു ജാതിയാണല്ലോ അവിടെ, എന്തൊരു ജാതിയും കൊട്ടും മേളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ എന്തോ ഒരു പ്രതിഷ്ഠയാണോ? പ്രതിഷ്ഠ അല്ലാട്ടാ, വേറെന്തോ മറ്റേ സമാധി ഇരുന്നതാണോ? നീ മരിച്ചിട്ട് കൊണ്ടുപോണതാണോ? മരിച്ചിട്ട് കൊണ്ടുപോണതാണോ കേട്ടോ. എൻ്റെ അമ്മേ, കാണാൻ വേണ്ടി റോഡ് സൈഡിലേക്ക് വന്നതാ. കണ്ടോ, ആരോ മരിച്ചിട്ട് കൊണ്ടോണ ഇതുപോലെയാണ് എനിക്ക് തോന്നിയേട്ടാ. മഹാരാഷ്ട്രയിൽ കയറിയപ്പോൾ കണ്ട കാഴ്ചയാണ്. വല്ല ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അവിടെ. അതിന് നമ്മുടെ നാട്ടിലത്തെ പോലെ ബോർഡ് വയ്ക്കുമെന്ന് അറിയില്ല കേട്ടോ. പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, ചോദിച്ചു നോക്കാം ഇവിടെ വല്ലയിടത്തും. ഭയ്യ ഓ ക്യാ ഹൈ? ഓ ക്യാ ആ മയ്യത്ത് മയ്യത്ത്.
एक्सपायर हुआ है। मयत मयत है।
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആദ്മി ഇധർ സേ ഇധർ.
हाँ, यहाँ।
ആ okay okay. Age over age.
हाँ, एजेड है।
ആ കിത്തനെ?
84, 83, 83।
83. ആ ഓക്കെ ठीक. ആ ആരോ മരിച്ചിട്ട് കൊണ്ടുപോണതാണ് കേട്ടോ. പൂവൊക്കെ എറിഞ്ഞിട്ടാ കൊണ്ടുപോണേ. ഇവിടുത്തെ ഈ വീട്ടിലത്തെ ആളാണ് കേട്ടോ. ദേ കണ്ട പൂവൊക്കെ ഇട്ടാണ് കണ്ട റോട്ടില്. പടക്കം പൊട്ടിച്ചിട്ടുണ്ടോ?
പടക്കം പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പടക്കം പൊട്ടിച്ച് പൂ പറഞ്ഞിട്ടാണ് കൊണ്ടുപോണത്. അതിന് വന്നിട്ടുള്ള ആൾക്കാരുകളാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഗൈസ്, നിങ്ങൾക്ക് എത്ര പേരെ കേരളത്തിൽ നിന്നും കാശ്മീർ പോയിട്ടുള്ളവരെ നിങ്ങൾക്കറിയാം?
നിങ്ങൾക്കറിയാവുന്നവര് സൈക്കിളിൽ കേട്ടോ, സൈക്കിളില് കേരള ടു കാശ്മീർ വരെ പോയിട്ടുള്ള എത്ര പേര് നിങ്ങൾക്കറിയാം? അറിയാമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ അവരുടെ പേരുകൾ. നമിച്ചു എന്ന് പറയാൻ എൻ്റെ പൊന്നെ, മഹാരാഷ്ട്ര കയറി. അപ്പോൾ ഭക്ഷണ കാലത്ത് ഇവര് കാലത്ത് ആരും ഇവിടെ ആരും എണീക്കില്ല എന്നുണ്ട്. രാത്രിയാണ് എണീക്കണത്. എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ, സത്യമായിട്ട് എനിക്ക് മനസ്സിലാവണില്ല. കാലത്തൊരു മനുഷ്യ കുഞ്ഞിനെ കാണാനില്ല. ഞാൻ കേരളത്തിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് വരുന്നു. അപ്പൊ ആ ഒരു ഇതിലാണ് കാലത്തൊരാളുമില്ല. ചായ കിട്ടുന്ന കുറേ കടകളുണ്ട്. നമ്മുടെ ഫാസ്ടാഗ് എടുക്കുന്ന കടകൾ സെറ്റപ്പിൽ ഉണ്ടാവില്ലേ നമ്മുടെ ഹൈവേസിൽ, അതുപോലെ കേട്ടോ ചായക്കടകൾ കാണാം ആ ഒരു സെറ്റപ്പിൽ. വേറെ ഹോട്ടലുകളോ ഒരു സാധനങ്ങളൊന്നും ഇല്ല. എനിക്കറിയാൻ വേണ്ടിയിട്ട് ആരൊക്കെയാണ് കാശ്മീർ സൈക്കിളിൽ പോയിട്ടുള്ളത്. എൻ്റെ ദൈവമേ.
നമ്മൾ സിറ്റി ടച്ച് ചെയ്യാണ്ടാ പോണേ കേട്ടോ. ഇതൊരു ബേർഡ് സാങ്ച്വറി ആണ്. ഹോൺ അടിക്കാൻ പാടില്ല ഇവിടെ എന്ന് 2-3 സ്ഥലത്ത് ബോർഡ് കണ്ടു കേട്ടോ. ബേർഡ്സും ഇല്ല, ഹ്യൂമൻസും ഇല്ല. വാവ്, അടിപൊളി. എന്തിനാണ് അങ്ങനെ ബോർഡ് വെച്ചിരിക്കുന്നത്? എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ കാലത്തൊക്കെ കുറേ കിളികളൊക്കെ വരുന്ന സ്ഥലമായിരിക്കും. ബേർഡ്സ് എന്ന് പറഞ്ഞിട്ടൊന്നും കാണാനില്ല കേട്ടോ. അയ്യോ, ഫുള്ള് വിജനമായ സ്ഥലം. ഇത് പശുവിൻ്റെ എന്തോ പടം വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ, ക്രോസിങ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. കണ്ട ഇങ്ങനത്തെ ഒക്കെ വിചിത്രമായ ഇതുകൾ കാണാം കേട്ടോ.
നോക്കട്ടെ, എന്തായാലും ഉച്ചയായി, 12 മണി കഴിഞ്ഞു. ഒരു 10-250 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്തത് 330-ന്നോ 340 കിലോമീറ്ററിൽ നിന്നാണ് കേട്ടോ. ഇപ്പോൾ 240 കിലോമീറ്ററായി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ 40 കിലോമീറ്റർ വേണ്ടി ഈവനിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെയും മറ്റന്നാളോടും കൂടി 100 വെച്ച് പിടിക്കുകയാണെങ്കിൽ ശനിയും ഞായറും നമുക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പൂനെയിലേക്ക് എത്താം കേട്ടോ. ഈ വീക്കെൻഡ് ആകുമ്പോഴേക്കും എത്താൻ പറ്റും. അങ്ങനെ പ്ലാൻ ചെയ്തിട്ടിപ്പോൾ റൈഡ് ചെയ്യണം കേട്ടോ. ഇന്നലെ 50 കിലോമീറ്ററൊക്കെ റൈഡ് ചെയ്തോളൂ. അവിടെ വിജയ്പൂരിൽ എക്സ്പ്ലോറിങ്ങിന് പോയിട്ട് എന്തായാലും നോക്കി നോക്കാം. ഞാൻ അങ്ങനെ പയ്യെ റൈഡ് ചെയ്യണം ഗൈസ്.
ഗൈസ്, നമ്മൾ ഉച്ച കഴിഞ്ഞപ്പോൾ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് കുറച്ചും കൂടി ദൂരം വന്നിട്ട് ഇവിടെ ഒരു HP-യുടെ പമ്പ് കേട്ടോ. HP-യുടെ പമ്പ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നോക്കിയേ അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
വെള്ളം കുപ്പിയുണ്ട്, സ്പ്രൈറ്റ് ഉണ്ട്, സാധനങ്ങളുണ്ട്, രാത്രി എല്ലാം ഉണ്ട് കേട്ടോ. അടിപൊളി. ഇതാദ്യമായിട്ടാണ് ഞാനൊരു പെട്രോൾ പമ്പിൽ കാണുന്നത്. അപ്പോൾ ഒരു സിറ്റി വലിയൊരു ബൈപ്പാസ് ഒക്കെ പറയില്ലേ, ബൈപ്പാസിൽ കൂടെ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. സൈക്കിളൂടെ വെച്ചു. എൻ്റെ ബഞ്ചി കൂടെ ഇന്നലെ രാത്രി ആരോ അടപ്പം വെച്ച് പോയിട്ടോ. ചെറിയൊരു അടപ്പൻ കിട്ടി. ഞാൻ ഇപ്പോൾ ഇത് ബഞ്ചി കൂട് വാങ്ങണം. അപ്പോൾ പെട്രോൾ പമ്പ് രാത്രി ഇന്നത്തെ താമസം കേട്ടോ. ഗൈസ്, ഞാൻ പെട്രോൾ പമ്പിൽ മൊബൈൽ നോക്കിയിരിക്കുമ്പോൾ പെട്രോൾ പമ്പിലത്തെ ആൾക്കാർ വന്നിട്ട് തണ്ണിമത്തൻ തന്നു കേട്ടോ. ഞാൻ അവിടെയാണ് ടെൻ്റ് അടിച്ച് നോക്കണത്. കൊള്ളാം, thank you.
Daily how much cover? 50, 50.
Daily 80 to 100, in between 80 kilometers or 120 kilometers in between. Today I think from Vijaypura
Vijaypura, yes.
from 100 120 kilometers.
100 kilometer.
It's a really good road.
Yes.
That's why I'm getting. Otherwise it will be maximum 80 kilometers. Yeah.
Guys, video എടുക്കാൻ മറന്നു പോയിട്ടാ. അവർ എവിടെ ഉണ്ടാക്കുന്നൊരു ബിരിയാണിയാണ്. ഇവർക്ക് വേണ്ടി ഫുഡ് ഹോട്ടലിൽ നിന്നല്ല, വീട്ടിലുണ്ടാക്കുന്ന സ്ഥലത്തു നിന്ന് പറഞ്ഞ് ഉണ്ടാക്കിപ്പിച്ച് കൊണ്ടുവരുന്ന കേട്ടോ. രാത്രി 9 മണിക്ക് ഞാൻ ഉറങ്ങിപ്പോയി. അങ്ങനെ രാത്രി വിളിച്ചിട്ട് അവർ ഫുഡ് തന്നു ഗൈസ്. കിട്ടില്ല, അടിപൊളി ബിരിയാണി കേട്ടോ. ഓ, ഞാൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. 8:30 9 മണിയാകുമ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങും കേട്ടോ രാത്രി. ബിരിയാണി അടിപൊളി, കൊള്ളാട്ടോ. ഞാനിവിടെ കിടന്നോളാൻ പറഞ്ഞു, പക്ഷേ ഞാൻ ടെൻ്റ് അവിടെ ശരിയാക്കിയ കാരണം കിടക്കണില്ല. അടിപൊളിയായിട്ട് ഭയങ്കര സ്നേഹം.
എൻ്റെ പൊന്ന് ഗൈസ്, എന്നെ ഇതുവരെ ആരും ഇതുപോലെ ഫുഡ് കഴിപ്പിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ കണ്ണൊക്കെ ചോന്നിട്ട് എണീറ്റ് പോയത്. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. ഇത് കഴിച്ചിട്ട് നീ പോയാൽ മതിയെന്ന് ഫുഡ്. എന്തായാലും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇത്. രാത്രി 9:30-ക്ക് ഞെട്ടി എണീറ്റിട്ടാണ് ഞാൻ എണീറ്റ് പോയത്. ശരിക്കും അവർ ഭയങ്കര കെയറിങ്, ഫുഡ് ഇത് കഴിക്ക്. ഞാൻ എന്തൊരു ബിരിയാണി എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. കുറേ ഫുഡ് കഴിപ്പിച്ചു. ഞാൻ പറഞ്ഞു മതിയെന്ന് പറഞ്ഞു. എനിക്ക് പറ്റണില്ല, എനിക്ക് 3 ചപ്പാത്തി ഞാൻ കഴിച്ചു. 7 മണി 8 മണിയാകുമ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങും കേട്ടോ രാത്രി. ഇന്ന് വേറെ നിങ്ങൾ കാണാത്ത മറ്റൊരു ജോയലിൻ്റെ മുഖം. 8 മണിയാകുമ്പോൾ ഞാൻ കിടന്നുറങ്ങും. 8 മണി 8:30 ആകുമ്പോൾ കിടന്നുറങ്ങും ഞാൻ. എന്നിട്ടൊരു 5:30 6 മണിക്കാകുമ്പോൾ എണീക്കും. 7:30-ക്ക് സ്റ്റാർട്ട് ചെയ്യാറ്. സോ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഈ ഒരു പെട്രോൾ പമ്പ്, അടിപൊളിയായിരുന്നു. സോ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റേ ട്യൂൺ ഗൈസ്. നാളെ 6 മണിക്ക് കാണാം വീഡിയോ. ബൈ.